കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അമൂല്യ രക്തത്താൽ രക്ഷിക്കപ്പെട്ട പ്രിയപ്പെട്ട ദൈവമക്കൾക്ക് ദൈവപിതാവിൻ്റെ കൃപയും സമാധാനവും. ഇന്ന് പാതിരാ മുതൽ ആരാധനക്രമവത്സരത്തിൽ നോമ്പുകാലം അഥവാ തപസ്സുകാലം ആരംഭിക്കുകയാണ്. പ്രായശ്ചിത്തത്തിൻ്റെയും അനുതാപത്തിൻ്റെയും ചിന്തകൾ മനസ്സിലും ആത്മപരിത്യാഗത്തിൻ്റെ പ്രവർത്തികൾ ശരീരത്തിലും അനുഷ്ഠിക്കുന്ന അൻപത് ദിനരാത്രങ്ങൾ. നോമ്പിൻ്റെയും ആത്മപരിത്യാഗത്തിൻ്റെയും അടിസ്ഥാന ചിന്തകൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കണ്ടെത്താവുന്നതാണ്. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ മോശെ സീനായ് മലയിൽ കർത്താവിനോടുകൂടെ നാൽപ്പത് ദിനരാത്രങ്ങൾ ചിലവഴിച്ചു. അവൻ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്തില്ല. വീണ്ടും മത്തായി സുവിശേഷത്തിൽ ഈശോയുടെ മരുഭൂമിയിലെ ഉപവാസത്തെപ്പറ്റി നാം വായിക്കുന്നുണ്ട്. അവൻ നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചു, അപ്പോൾ അവന് വിശന്നു. നമ്മുടെ കർത്താവും ഗുരുനാഥനുമായ ഈശോമിശിഹ നോമ്പും പ്രായശ്ചിത്തവും അനുഷ്ഠിച്ചെങ്കിൽ നാമും ഉപവാസവും ആത്മപരിത്യാഗവും അനുഷ്ഠിക്കാൻ കടപ്പെട്ടവരാണ്. അടക്കത്തിൻ്റെ കാലഘട്ടമാണ് നോമ്പുകാലം എന്നുള്ളത്. ഈ അടക്കത്തെ ഏറ്റവും മനോഹരമായിട്ട് നിർവചിച്ചിരിക്കുന്നത് ഭാരതസഭയിലെ വിശുദ്ധ താരമായ ചാവറപ്പിതാവാണ്. അദ്ദേഹം ഒരു പെൺപൈതലിൻ്റെ ആഭരണത്തോടാണ് ഈ അടക്കത്തെ താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. അതിങ്ങനെയാണ്: ഒരു പെൺപൈതലിൻ്റെ ആഭരണമെന്നത് വലിയ അടക്കവും മിണ്ടടക്കവും കണ്ണടക്കവുമാണ്. ആഭരണമല്ല നമ്മുടെ ഇന്നത്തെ ധ്യാന വിഷയം, മറിച്ച് ഈ അടക്കം എന്ന പദം അത് നിഗ്രഹിക്കലിൻ്റെയും ആത്മസംയമനത്തിൻ്റെയുമൊക്കെ ഒരു സംയോജിക്കലാണ്. അത് ഈ അടക്കത്തെ നമുക്ക് കേവലം ഒരു വാക്കിൽ നിർവചിക്കുക അസാധ്യമാണ്. അതുകൊണ്ട് നോമ്പുകാലം അടക്കത്തിൻ്റെ കാലഘട്ടമാണ്. മറ്റൊന്ന്, റോമാലേഖനം എട്ട് പതിമൂന്നിൽ നാം വായിക്കും, ജഡികരായി ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും, എന്നാൽ ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിൽ നിഹനിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും. ശരീരത്തിൻ്റെ ജഡിക പ്രവണതകളെ ആത്മാവിൽ നിഹനിക്കുന്ന കാലഘട്ടമാണ് നോമ്പുകാലം. ഇന്ന് നാം പേത്തുറുത്ത ആചരിക്കുന്നു. പേത്തുറുത്ത എന്ന സുറിയാനി പദത്തിൻ്റെ അർത്ഥം തന്നെ തിരിഞ്ഞുനോട്ടം, അവസാനിപ്പിക്കൽ എന്നൊക്കെയാണല്ലോ. ആർഭാടത്തിൻ്റെയും സുഭിക്ഷമായ ഫൽ ഭക്ഷണത്തിൻ്റെയും ആഡംബരത്തിൻ്റെയുമെല്ലാം കാലഘട്ടം അവസാനിച്ചു, ആത്മപരിത്യാഗത്തിൻ്റെ കാലഘട്ടം തുടങ്ങുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ജോൺ ക്രിസോസ്തോം പിതാവ് ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, ഉപവാസം എന്നത് ആത്മാവിൻ്റെ വാളാണ്. അതുകൊണ്ട് എല്ലാ പാപപ്രലോഭനങ്ങളെയും അതിജീവിക്കാൻ നമുക്ക് സാധിക്കും.
എന്തുകൊണ്ടാണ് നാം നോമ്പ് എടുക്കേണ്ടത്? എന്തുകൊണ്ട് നാം നോമ്പ് അനുഷ്ഠിക്കണം, ആത്മപരിത്യാഗം അനുഷ്ഠിക്കണം? What are the benefits of mortification and Lent? വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും ഒന്നാമതായി പാപപ്രലോഭനങ്ങളെ അതിജീവിക്കാൻ നോമ്പുകാലം നമ്മെ സഹായിക്കും എന്നുള്ളതാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ കായേനോട് കർത്താവ് ചോദിക്കുന്നുണ്ട്, നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നല്ലത് പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? പാപം നിന്റെ വാതിൽക്കൽ പതിയിരിപ്പുണ്ട്, നീ അതിനെ കീഴടക്കണം. ആത്മപരിത്യാഗവും നോമ്പും വഴി പാപപ്രലോഭനങ്ങളെ അതിജീവിക്കുന്നതിനുള്ള ശക്തി പരിശുദ്ധാത്മാവ് നമുക്ക് പ്രദാനം ചെയ്യും. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവചരിത്രത്തിൽ നാം വായിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് ശരീരത്തിൻ്റെ ജഡിക പാപപ്രലോഭനങ്ങളുണ്ടായപ്പോൾ മുള്ളുകളുള്ള റോസാ ചെടികൾക്കിടയിൽ കിടന്നുരുണ്ടു എന്ന് ജീവചരിത്രത്തിൽ നാം വായിച്ചിട്ടുണ്ട്. രണ്ടാമതായിട്ട് പുണ്യങ്ങളിൽ വളരാൻ നോമ്പ് നമ്മെ സഹായിക്കുന്നു എന്നുള്ളതാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ജീവിതത്തിൽ മരണം വരെ ആരുമറിയാതെ അവൾ അനുഷ്ഠിച്ചിരുന്ന ഒരു ആത്മപരിത്യാഗമുണ്ട്. ഇരിക്കുമ്പോൾ പുറംചാരാതെയാണ് അവൾ ഇരുന്നിരുന്നത് എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് നോമ്പും ആത്മപരിത്യാഗവും ഈശോയുടെ സഹനങ്ങളിൽ നമ്മെ പങ്കുകാരാക്കി മാറ്റുന്നു. പ്രിയപ്പെട്ടവരെ, എൻ്റെ വിവേകക്കുറവ് കൊണ്ട്, എൻ്റെ അശ്രദ്ധ കൊണ്ട് ഞാൻ തന്നെ വരുത്തി വെക്കുന്ന ചില സഹനങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. അതിന് രക്ഷാകര മൂല്യമില്ല. മറിച്ച് എൻ്റെ സഹനങ്ങളെ ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെക്കുമ്പോഴാണ് അതിൽ രക്ഷാകര മൂല്യമുള്ളതായിട്ട്, വിലയുള്ളതായിട്ട് തീരുന്നത്. നാലാമതായിട്ട് നോമ്പും ഉപവാസവും വഴി നാം കൂടുതൽ കരുത്തുള്ളവരായി തീരുന്നു എന്നുള്ളതാണ്. ഒരു സാധാരണ ചൊല്ലുണ്ടല്ലോ, തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല. ആത്മീയവും ശാരീരികവുമായിട്ട് വലിയ കരുത്തുള്ളവരായിട്ട് നാം മാറുന്നു. വലിയ ആത്മസംയമനത്തിൻ്റെ വലിയ ആത്മീയ തീരുമാനങ്ങളെടുക്കാൻ നാം കരുത്തുള്ളവരായി മാറുന്നു എന്നുള്ളതാണ്. അവസാനമായി നമ്മുടെ എളിമയും പുണ്യങ്ങളുടെ രാജ്ഞിയായ എളിമയും പ്രാർത്ഥനാ ജീവിതത്തിലും നാം ശക്തിപ്പെട്ട് കരുത്തുള്ളവരായിട്ട് തീരുന്നു എന്നുള്ളതാണ്. ആത്മാവിൻ്റെ നിറവിൽ ആത്മപരിത്യാഗത്തിൻ്റെ ദിനങ്ങൾ അനുഷ്ഠിക്കാൻ ഈശോ മിശിഹ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.